ഉണ്ടല്ലോ. ഇത് നമ്മളുടെ ആലുവ കുട്ടമശ്ശേരി അടുത്തുള്ള ഒരു biological park ആണ്. ഇവിടെ നമുക്ക് നമ്മളുടെ എയർപോർട്ടിന്റെ സൈഡിൽ കൂടി നമുക്ക് കയറി വരാം. അതേപോലെ തന്നെ വേറൊരു വഴിയും കൂടി ഉണ്ട്. ആ വഴി ഞാൻ മറന്നുപോയേ. ഇപ്പം ഇവിടെ നമുക്ക് കുറേ നല്ല നല്ല മരങ്ങളുണ്ട്. കുറേ മരങ്ങളെന്ന് വെച്ചാൽ കുറേ മരങ്ങൾ. പിന്നെ നല്ല സൈലന്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. കുറേ ഹട്ടുകളുണ്ട് നമുക്കവിടെ സംസാരിക്കാനും കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കാൻ പറ്റിയ. ഞങ്ങളപ്പോൾ എൻട്രൻസിലൂടെ ഇങ്ങനെ ജസ്റ്റ് കയറുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു ആംബിയൻസ് ഉണ്ട്. പിന്നെ നിറച്ചും അതിന്റെ അകത്ത് ഈ മുളയാണ്, പച്ചമുള കുറേ ഉണ്ട്. അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണുന്നത് തന്നെ നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു പീസ് ഓഫ് മൈൻഡാണ്. പിന്നെ അതിന്റെ അകത്ത് ചെറിയൊരു ലേക്ക് പോലെയുണ്ട്. ഈ ലേക്കിലേക്ക് വെള്ളം ഒഴുകി വരുന്ന സീൻ ഉണ്ടായിരുന്നു. ഓ, അതൊരു രക്ഷയില്ല, ഇങ്ങനെ സൗണ്ടൊക്കെ വരണേ. അത് എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോൾ അത് വരുന്നുണ്ടത്. പിന്നെ നമുക്ക് കാണാൻ വേണ്ടി ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറച്ചും കൂടിയും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ആളുകൾ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള പ്രൊമോഷണൽ കാര്യങ്ങൾ കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്താ പറയുക, ഗ്രാമ്പു ആണെന്ന് തോന്നുന്നുണ്ട്. എനിക്കതിനൊക്കെ ഒരു ഐഡിയ കിട്ടണില്ല അതെന്താണെന്ന്. ഇത് 1917-ൽ അല്ല, 2017-ലാണെന്ന് തോന്നുന്നു ഇത് സ്ഥാപിച്ചേക്കണത്. അതിന്റെ അവിടെ ബോർഡും കാര്യങ്ങളാണ് കൊടുത്തേക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ. എന്തായാലും നമുക്ക് കുറേ ടൈം സ്പെൻഡ് ചെയ്യാനും അത്യാവശ്യം നല്ല എയർ, കാശ് കൊടുത്ത് മേടിക്കണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല എയർ കിട്ടും. എയർ കിട്ടുമെന്നല്ല, നല്ല എയർ നമുക്ക് കിട്ടും.
ഇതിനകത്ത് വെച്ചത്. കാരണം ഇതിന്റെ ഇല ഇങ്ങനെ പണ്ട് നമ്മുടെ നാട്ടിൽ അങ്ങോട്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ചെറിയൊരു അരുവി പോലത്തെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വെള്ളം ഒഴുകി വരണേ. എന്നാ തെളിഞ്ഞ വെള്ളമെന്നറിയാമോ, ഭയങ്കര സൗണ്ടും. ഈ സൗണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റുമോ അതിനകത്ത് നോക്കിയാൽ?
ഇതിന്റെ കൂടെ ബേർഡ്സ് ഒക്കെ ഉണ്ടല്ലോ. അവിടെ അതെവിടെയാണെന്നാണ് അവിടെ എഴുതി വെച്ചേക്കണ ബേർഡ്സ് സാങ്ച്വറി. ഇവിടെ അല്ലേ, biological ആണ്. biological ഉണ്ട്, അതിന്റെ അപ്പുറത്ത് ബേർഡ്സിന്റെ പിക്ചർ.
അവിടെ നമ്മളുടെ ഈ എന്താണ് ലിച്ചിയ, ലിച്ചി ഇത് ഏത് പഴമൊന്നും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെയുള്ള പല പിന്നെ എന്താ പറയണേ, ഈ അത്തിപ്പഴം അതുണ്ട്. അങ്ങനെ കാണാനായിട്ട് അത്യാവശ്യം നല്ല രസമാണ്.
അത്തിപ്പഴമുണ്ട്.
എല്ലാവരും പറ്റുമെങ്കിൽ അത്യാവശ്യം നല്ലൊരു ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇവിടെ പോകുന്നത് നല്ലതായിരിക്കും. വളരെ അടുത്താണ്. അപ്പോൾ നമ്മൾ നല്ല പാർക്കിംഗ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ, ടോയ്ലറ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. നല്ലൊരു സന്തോഷവും നല്ലൊരു സമാധാനവുമുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. Okay, bye.